അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവാതിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും.
സോഷ്യൽ മീഡിയ മുഴുവൻ പ്രവീൺ പ്രണവ് വിഷയമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബ പ്രശ്നം തങ്ങൾക്ക് പറയാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രവീൺ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുമായി വന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഓരോന്നായി എണ്ണിപ്പറയുകയായിരുന്നു. തനിക്ക് നേരത്തെ ഉണ്ടായ അഡ്രസ്സ് പോലും ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രവീൺ വീഡിയോയിൽ സംസാരിച്ചത്. എന്നാൽ പ്രവീൺ പറയുന്നത് മുഴുവൻ എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ കൊച്ചുവിൻ്റെ പുതിയൊരു വ്ളോഗ് വന്നിരിക്കുന്നത്. കൊച്ചുവും അമ്മയും അച്ഛനും ചേർന്നാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അവൻ അഡ്രസ്സില്ല എന്ന് എന്തിനാണ് പറയുന്നത്? അവന് ഈ വീട്ടിൽ കയറണ്ടെന്നോ ഈ വീട്ടിൽ താമസിക്കണ്ടെന്നോ ഇവിടെ നിന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. ചാനൽ സ്വന്തമായി കിട്ടാൻ വേണ്ടി പ്രവീണും മൃദുലയും കളിക്കുന്ന കളിയാണ് ഇതെന്ന് പ്രണവ് പറയാതെ പറയുന്നുണ്ട്. ചാനൽ അവനെടുത്തോട്ടെ, എന്നാലും എന്തിനാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് പ്രണവ് വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് ചാനലിനെ ചൊല്ലിയുള്ള തർക്കമാണ് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചത് എന്നുള്ളത്. എന്നാലും ഒരിക്കലും പ്രവീൺ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യരുതായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ആയപ്പോൾ ആ ചാനൽ തനിക്ക് സ്വന്തമായി വേണമെന്നും ആ വരുമാനം തനിക്ക് സ്വന്തമായി തന്നെ വേണമെന്ന് അവൻ ആഗ്രഹിച്ചു കാണും. അവനതെടുത്തോട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ വിമർശനങ്ങൾക്ക് എന്നെ ഇട്ടുകൊടുക്കുന്നത് എന്ന് കൊച്ചു കരഞ്ഞുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്. ഇനി ആ ഒരു ചാനലിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനവും എനിക്കോ എൻ്റെ കുടുംബത്തിനോ വേണ്ട എന്നാണ് പ്രണവ് വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീര് അവൻ അത് കാണണം. പ്രവീൺ പ്രണവ് കുടുംബത്തിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായപ്പോൾ ഞെട്ടലോടെ തന്നെയാണ് ആരാധകർ ഇത് നോക്കിക്കാണുന്നത്. കാരണം അത്രയേറെ റീച്ചിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു. നെഗറ്റീവുകൾ ഒന്നും തന്നെ ഈ ചാനലിന് ഇതുവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പ്രണവ് തൻ്റെ വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്, അമ്മയെ ഇങ്ങനെ മോശക്കാരിയായി ചിത്രീകരിക്കരുത്. ഈ നേരം വരെ എൻ്റെ അമ്മ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അഡ്രസ്സ് ഇല്ലാതെയാക്കി എന്ന് അവൻ പറഞ്ഞത് മുതൽ ആ സങ്കടത്തിൽ നിന്ന് കരകയറാൻ അച്ഛനും അമ്മയ്ക്കും ഇതുവരെ സാധിച്ചിട്ടില്ല.